നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉദ്ധരിച്ചൊരു സ്വഹിയായ ഹദീസ്, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിൻ്റെ അടുക്കൽ വരുമെന്നും എന്നിട്ട് യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നബി തങ്ങളെ വിളിക്കും. അപ്പോൾ ഈ വിളിക്കുമ്പോൾ ഈസാ നബി ഏതായാലും ഉത്തരം കിട്ടും എന്നുള്ള നിലക്കാണല്ലോ നബി തങ്ങളെ വിളിക്കുന്നത്. അപ്പം നബി തങ്ങൾ ഉത്തരം നൽകുമെന്നും ഇമാമിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസ് അബൂ യാലയാണ് ഉദ്ധരിച്ചത്. മഹാനവർകൾ ഈ ഹദീസിനെ സംബന്ധിച്ച് സ്വഹീഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉത്തരം കിട്ടുമെന്നുള്ള നിലക്ക് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആര് വിളിക്കുകയാണ്? ഈസാ നബി അലൈഹിസ്സലാം വിളിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഉത്തരം നൽകുന്നു. ഈ സംഭവം ശിർക്കാണോ ശിർക്കല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സഹോദരങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞ മറുപടി അദ്ദേഹം മിസ്കോട്ട് ചെയ്യുകയാണ്. അതായത് മൂന്നാം നൂറ്റാണ്ട് വരെയുള്ള ആളുകൾ ആരും അത് പറഞ്ഞിട്ടില്ല. ഏ മൂപ്പരുടെ സ്വപ്നങ്ങളിങ്ങനെ പറയുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ മറുപടിയിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞു. മരിച്ചു മൺമറഞ്ഞു പോയ അമ്പിയാ ഔലിയാക്കൾ അവരുടെ ഖബറിൻ്റെ അടുക്കൽ വന്നിട്ട് അവരോട് ഇസ്തിഗാഥ ചെയ്യുക എന്ന് പറഞ്ഞാൽ, സഹായം തേടുക എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്ന് മൂന്ന് നൂറ്റാണ്ടിന് ശേഷം എന്നല്ല, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവ മുതൽ സമൂഹത്തിൻ്റെ മുന്നിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ആശയമാണ്. അത് കൃത്യമാണ്. അത് ഏതെങ്കിലും നൂറ്റാണ്ടിൽ മായ്ക്കപ്പെടുകയോ മറക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ നൂറ്റാണ്ടിലും ഒരുപോലെ അള്ളാഹുവിൻ്റെ കിതാബിൽ, ഖുർആനിൽ, പ്രവാചകന്റെ ഹദീസിൽ ഒക്കെ സ്ഥിരപ്പെട്ട് കിടക്കുന്ന സംഗതിയാണ്. എല്ലാ ഇമാമികളും പറഞ്ഞ കാര്യമാണ്. മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളോട് അവരുടെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ട് ഇസ്തിഗാഥ ചെയ്യുന്നത് പോകട്ടെ, ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലയെ പോലെയുള്ള ആളുകൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലെ ആയത്തിന്റെ തഫ്സീറായി പറഞ്ഞത്, മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും അഥവാ അക്കാബറുകളുടെയും നബിമാരുടെയും രൂപത്തിൽ വിഗ്രഹമുണ്ടാക്കി വെച്ചു. എന്നിട്ടതിനെ ആരാധിച്ചു. ആര്? മക്കയിലെ മുശ്രിക്കുകൾ. വനലീറുഹു വനലീറുഹു ആ മക്കയിലെ മുശ്രിക്കുകളുടെ വിഗ്രഹാരാധനയ്ക്ക് ഈക്വലായ പ്രവർത്തനമാണ് ഇഷ്തിഗാലു കതീരിൻ മിനൽ ഖൽഖി ബിത്തഅലീമി ഖുബൂരിൽ അകാബിരി. ഈ കാലഘട്ടത്തിലെ ചില ആളുകൾ ചില പടപ്പുകൾ ചെയ്യുന്ന പ്രവർത്തനം. എന്താ അവർ ചെയ്യുന്നത്? ബിത്തഅലീമി ഖുബൂരിൽ അകാബിരി, മഹത്തുക്കളുടെ, നബിമാരുടെ, അമ്പിയാക്കളുടെ ഖബറുകളെ വന്നിക്കൽ കൊണ്ടവർ ശുഗലായിരിക്കുന്നു.
അമ്പിയാക്കളുടെ ഖബറുകളെ വന്ദിക്കുമ്പോൾ അതെങ്ങനെ വിഗ്രഹാരാധനക്ക് തുല്യമാകുന്നത്? അവരുടെ ജൽപ്പനം അല്ലെങ്കിൽ അവരുടെ വിശ്വാസം, ഇതാ അള്ളമൂ ഖുബൂറഹും യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്. ഈ ഖബറുകളെ വന്ദിച്ചാൽ, ഈ ഖബറുകളെ ബഹുമാനിച്ചാൽ ഈ ഖബറിൽ കിടക്കുന്ന ഖബറാളി അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് വേണ്ടി ശുപാർശ പറയും എന്ന വിശ്വാസത്തോടെ ഇസ്തിഗാസ ചെയ്യണ്ട. തഅലീം ചെയ്യുന്നത് പോലും വിഗ്രഹാരാധനക്ക് തുല്യമാണെന്ന് ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇബ്നു തൈമിയ വന്നിട്ട് ഇബ്നു തൈമിയ ആദ്യമായി പുലമ്പിയ ഒരു വർത്താനാണെന്നൊക്കെ അതിങ്ങനെ സാധാരണ പറയുന്നത് പോലെ പറഞ്ഞു പോണതാണ്. മൂന്നാം നൂറ്റാണ്ട് വരെ ആരും ഖുർആനാ പറഞ്ഞത്. ഇബ്രാഹിം നബിയോട് ദുആ ചെയ്ത, ഇസ്മായിൽ നബിയോട് ദുആ ചെയ്ത, എന്തിനേറെ മരിച്ചിട്ടില്ല, ഈസാ നബി മരിച്ചിട്ടില്ല. ഈസാ നബിയോട് ദുആ ചെയ്ത ആളുകൾ അവർ ചെയ്തത് ശിർക്കാന്ന് ഖുർആനാ പറഞ്ഞത്. ഖുർആൻ ഒന്നാം നൂറ്റാണ്ടിലുണ്ട്, രണ്ടാം നൂറ്റാണ്ടിലുണ്ട്, മൂന്നാം നൂറ്റാണ്ടിലുണ്ട്, ഏഴാം നൂറ്റാണ്ടിൽ ഇബ്നു തൈമിയ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുണ്ട്. ഇബ്നു തൈമിയ ഈ ഖുർആനിലെ ആയത്തും ഹദീസും വെച്ചാ പഠിപ്പിച്ചത്. അപ്പൊ ഒരു നൂറ്റാണ്ടിലും നിങ്ങൾ പറഞ്ഞ ഈ വാദമില്ലേ? പിന്നെ കള്ളക്കഥകൾ ഏത് കാലഘട്ടത്തിലും പ്രചരിച്ചിട്ടുണ്ടാവും, അത് പലരും ഉദ്ധരിച്ചിട്ടുണ്ടാവും. ഞാനത് പറഞ്ഞല്ലോ വളരെ കൃത്യമായിട്ട്. ഉത്തബി എന്ന് പറയുന്ന ആള് അയാളൊരു ഷായിറാണ്, ഒരു കവിയാണ്. ആ കവിയായ മുസ്തശിറം ബിഷറാബ് എന്ന് പറഞ്ഞ ആളുടെ ജീവിതത്തിലുണ്ടായി എന്ന് പറയപ്പെടുന്ന ഒരു കഥ, അത് ഹിക്കായത്ത് ചെയ്യും പല ആളുകളും. ഹിക്കായത്തിന്റെ കഥ ഉദ്ധരിക്കാം. ഇപ്പൊ ഇവിടുന്ന് ഒരു കള്ളുടിയം വന്ന് ഈ പരിപാടിയിൽ എന്തെങ്കിലും കാണിച്ചാൽ അതും ആളത്തെ പത്രത്തിൽ ഉദ്ധരിക്കാം, അതൊക്കെ ഉദ്ധരിക്കാന്നേ, ഒരു സംഭവം എന്നുള്ള രൂപത്തിൽ ഉദ്ധരിക്കാം. പക്ഷെ ദീനിൽ അത് ദലീലാവോ ഇല്ലേ എന്നുള്ളതാണ് ചർച്ചയാകുന്നത്. പിന്നെ ഇവിടെ ചോദിച്ച മറ്റൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ലോകാവസാന ഘട്ടത്തിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്ന് യാ മുഹമ്മദ്, റസൂലുള്ളാഹിന്റെ ഖബറടുക്കൽ വന്നിട്ട് ഓ മുഹമ്മദ് എന്ന് വിളിക്കും. അപ്പോൾ ഉജീബന്നഹു, റസൂലുള്ള മറുപടി പറയും, ഞാൻ മറുപടി പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ആ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറയാം, അതിൽ രണ്ട് ഇല്ലത്തുണ്ട്. ഫീഹി ഇല്ലത്താനി, അതിൽ രണ്ട് ഇല്ലത്തുണ്ട്, രണ്ട് ഇല്ലത്ത് അതിലുണ്ട്. അപ്പൊ രണ്ട് ഇല്ലത്തുള്ള ഒരു സംഭവമാണ് അത്, വളരെ കൃത്യമാണ്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി അത് ആട്ടിക്കുറുക്കി അതിൻ്റെ വ്യത്യസ്തങ്ങളായ സനതൊക്കെ ചേർത്ത് വെച്ച് ഇതിനെ പരിഗണിച്ച് കൊണ്ടുവന്നാൽ പോലും അതിനെ പണ്ഡിത ലോകം വളരെ കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്ന് എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈസാ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. ഈ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട സംഗതികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും മുഅ്ജിസത്തായി അത്ഭുതകരമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ യഥാർത്ഥത്തിൽ ഒരു ദൃഷ്ടാന്തമാണ്.
മുഅ്ജിസത്താണ് ഈസാ നബിയുടെ ജീവിതം. ഈസാ നബി ജനിച്ചത് നോക്കിയിട്ട് ഈസാ നബി വാപ്പ ഇല്ലാതെ ജനിച്ചത് എന്ന് പറഞ്ഞിട്ടൊരു ഹുക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല, ഉണ്ടാക്കാൻ പറ്റില്ല. കാര്യം അതൊരു അസാധാരണ സംഭവമാണ്. ആ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മം എടുത്തു വെച്ചിട്ട് ഒരാൾ പറയാണ്, ഇതാ ഇങ്ങനെയാണ് ലോകത്ത് മനുഷ്യരൊക്കെ ജനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്. അത് മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. മനസ്സിലായോ? ഇനി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ലോകാവസാനത്തിന്റെ ഘട്ടത്തിൽ ഇറങ്ങി വരുന്ന ഓരോ സംഗതികളും ആ ഹദീസിന്റെ മുമ്പിൽ എന്താ ഉള്ളത്? നിങ്ങളത് സ്വീകരിക്കൂ. നിങ്ങൾ ഉദ്ധരിച്ച ഹദീസിന്റെ വാലാണല്ലോ, അതിന് തല എന്താന്ന് പറഞ്ഞ് കൊടുക്കും മൈക്ക്. ആ ഹദീസിന്റെ വാലാണല്ലോ നിങ്ങൾ പറഞ്ഞത്, തല എന്താന്ന് കേൾക്കട്ടെ. അടുക്കത്തെ നമ്മൾ സ്വീകരിക്കണ്ടേ, തല ആദ്യം സ്വീകരിക്കണ്ടേ, എന്നിട്ടല്ലേ വാല്. അതിന്റെ തല ഇങ്ങോട്ട് പറയും.
നമ്മളെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വിഷയമാണ്, ഹദീസാണ്. നിങ്ങളൊരു സംഭവം ഉദ്ധരിച്ചു, ഒരു ഹദീസ് ഉദ്ധരിച്ചു, ഒരു ദലീൽ ഉദ്ധരിച്ചു.
ഞാൻ
ആ ദലീൽ ഒരു സംഭവം ഉദ്ധരിക്കുമ്പോൾ ആ ദലീലിന്റെ തുടക്കം എന്താണെന്ന ചോദ്യം. നിങ്ങൾ വായിച്ച ഹദീസിന്റെ തുടക്കം എന്താണ്?
ഞാൻ ഉദ്ധരിച്ച ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബൂയാലയുടെ ഹദീസാണ്.
ആ ഹദീസ് പൂർണ്ണമായിട്ട് വായിക്കാനാ പറഞ്ഞത്.
ആ അബൂയാലയുടെ ഹദീസിൽ ഇതാണുള്ളത്. അത് വ്യക്തമായിട്ട് തന്നെ എന്ത് ചെയ്തു ഞാൻ പറഞ്ഞു. ഇനി ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ശിർക്കാണെന്നുണ്ടെങ്കിൽ അത് ശിർക്കാ നിങ്ങൾക്ക് പറയാം. പക്ഷെ അവിടെ ഒരു വിഷയമാണ്.
അല്ല, അങ്ങനെ അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ ഒരു വിഷയമുണ്ട്.
പറഞ്ഞു പറഞ്ഞു
ഇപ്പം നിങ്ങൾ പറഞ്ഞാൽ എന്താ അറിയോ, വലിയൊരു അബദ്ധം നിങ്ങൾ പറഞ്ഞത്, ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. ഒരാളെ നബി സല്ലല്ലാഹു ഇപ്പം ഇതിലുള്ള ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിൻ്റെ അരികിൽ പോയാണ്ട് യാ റസൂലല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താ? നബി തങ്ങൾ ഉത്തരം നൽകുള്ള നിലക്ക് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ നബി തങ്ങൾ ഉത്തരം നൽകി. ഈസാ നബി ആകുമ്പോൾ, ഇപ്പം നിങ്ങൾ പറഞ്ഞതാണ് ഈസാ നബി ആകുമ്പോൾ അത് മോചിതത്താണ്, അപ്പൊ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഈ ഒരു മിനിറ്റ്, ഈസാ നബിക്ക് ഒരു ശിർക്കും ഒരു തൗഹീദും, ഇയാൾക്കോ ഇയാളെ ശിർക്ക് വ്യത്യാസമുണ്ട്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞോ
അമ്പിയാക്കൾ വന്ന എന്തിനാ? ശിർക്കും തൗഹീദും പഠിപ്പിക്കാനാണ്. ഓല് ശിർക്കും തൗഹീദും പഠിപ്പിക്കാൻ വേണ്ടി വന്ന അമ്പിയാക്കള്, ആ അമ്പിയാക്കൾക്ക് ഇതൊന്നും ശിർക്കല്ല എന്നാണ് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ എത്തിയത്. അത് വലിയൊരു അബദ്ധമാണ്.
കഴിഞ്ഞോ കഴിഞ്ഞോ?
കഴിഞ്ഞു.
ആ, അവിടെ അവിടെ ഇരിക്കും. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളങ്ങോട്ട് പറയുന്നെ അങ്ങോട്ട്. അങ്ങനെയാണ് പിന്നെ നിങ്ങൾ ചോദിച്ച് നിങ്ങളിന് ഉത്തരം പറഞ്ഞാൽ മതിയല്ലോ. ഞാനിവിടെ കൃത്യമായിട്ടല്ലേ പറയണത്. അപ്പോ ഹദീസിന്റെ തല ചോദിച്ച മൂപ്പര് പറയില്ല. നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നോക്കിയിട്ടില്ല അങ്ങനെ പറഞ്ഞാലെങ്കിലും മര്യാദയാണ്. ഒരു സംഭവം ഉദ്ധരിക്കുമ്പോൾ അതിന് വാലും തലയും ഉദ്ധരിക്കണം. ഫവൈലുലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം എന്ന് പറഞ്ഞിട്ട് പോയാൽ മതിയോ? ബാക്കിയില്ലേ? ഈസാ നബി ഇറങ്ങി വരുമ്പോ യുക്സർന സലീബ് അല്ലേ, വിഗ്രഹം അല്ല, അദ്ദേഹം കുരിശുടക്കും. ഈസാ നബി ഇറങ്ങി വരുമ്പോൾ കുരിശ് പൊട്ടിക്കും. ആ ഈസാ നബി വരുമ്പോൾ ഈസാ നബി കുരിശ് പൊട്ടിക്കാമെങ്കിൽ എനിക്കും കുരിശ് പൊട്ടിക്കാൻ പൊട്ടിച്ചു നോക്ക് പോയിട്ട് വിവരം അറിയും.
അദ്ദേഹം പന്നികളെ കൊല്ലും. മനസ്സിലാക്കണം, പന്നികളെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് നേരെ ഒരു വാളുവെട്ട് ഈസാ നബി വരുമ്പോൾ ചെയ്യണ പണി ഞാൻ ചെയ്യാൻ പോകുന്നു, അങ്ങനെ ഉണ്ടോ? അപ്പോൾ ഒരു കാര്യം ഒരു ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഹദീസിൽ പറയണതിൻ്റെ താല്പര്യം അതാ ഞാൻ തല ഉദ്ധരിക്കാൻ പറഞ്ഞത്. നിങ്ങൾക്ക് കുരിശ് പൊട്ടിക്കാൻ പറ്റുമോ? റോഡുമേ കാണുന്ന കുരിശൊക്കെ പൊട്ടിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈസാ നബി ഇറങ്ങി വരുമ്പോൾ ഈസാ നബി ചെയ്യുമെന്ന് പറഞ്ഞ സംഗതിയല്ലേ ഇത്? അപ്പോൾ ഒരു ടെക്സ്റ്റ് എന്താണ്, റസൂൽ ഒരു കാര്യം പറഞ്ഞത് ഏതാണെന്ന് ആദ്യം മനസ്സിലാകണം. അത് എന്താ സംഭവം എന്നുള്ളത്. ഈസാ നബിയുമായി ബന്ധപ്പെട്ട നിരവധി സംഗതികളുണ്ട്, മുഅ്ജിസത്തുകളാണത് ഭൂരിഭാഗവും. അതാണ് ഈസാ നബിയുടെ ജനനം മുതൽ. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചില്ല, ബാക്കിയുള്ള എൻ്റെ നബിമാരും മരിച്ചു. ഈസാ നബി ബൽ റഫഅഹുല്ലാഹു ഇലൈഹി, ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു. അതിന് ചോദ്യത്തിന് ഉത്തരമുണ്ട് ഇസ്ലാമിൽ. എന്തിനുയർത്തപ്പെട്ടു എന്നുള്ളതിന് ചോദ്യത്തിന് ഉത്തരമുണ്ട്. അതൊരു മുഅ്ജിസത്താണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട അത്ഭുത സംഭവമാണ്. ഇനി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും ലോകാവസാന ഘട്ടത്തിൽ. ആ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുമ്പോൾ തന്നെ നിരവധി അത്ഭുതങ്ങൾ ഈസാ നബിയിലൂടെ പ്രകടമാകും. ആ സംഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അസാധാരണമായ സംഭവങ്ങളെക്കുറിച്ച് ഉദ്ധരിക്കുന്ന സംഭവമാണ് ഉള്ളത്. ഇനി നിങ്ങൾ പറഞ്ഞ വിഷയത്തിൽ ഈ ഹദീസ് തുമ്മ ലഇൻ ഖാമ അലാ ഖബരി, എൻ്റെ ഖബറിൻ്റെ അടുക്കൽ വന്നു, പിന്നെ യാ മുഹമ്മദ് എന്ന് എന്നെ വിളിച്ച്, അല്ലെങ്കിൽ യാ മുഹമ്മദ് എന്ന് വിളിച്ച്, യാ മുഹമ്മദ് എന്ന് പറയുമ്പോൾ ലഉജീബന്നഹു, ഞാൻ അദ്ദേഹത്തിന് മറുപടി പറയും എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഞാൻ പറഞ്ഞത് രണ്ട് ഇല്ലത്തുണ്ട്. അഹ്മദ് ബിൻ ഈസ അതിലൊരു ഇല്ലത്താണ്, സഈദുൽ മഖ്ബുരി അത് രണ്ടാമത്തെ ഇല്ലത്താണ്. അത് രണ്ട് ഇല്ലത്തുള്ള റിപ്പോർട്ടാണ്. ഇനി ആ റിപ്പോർട്ട് ജമ ചെയ്യുകയാണെങ്കിൽ തന്നെ പണ്ഡിത ലോകം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറയുമ്പോൾ റസൂൽ സലാം അടക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുക്കൽ വന്ന് ഈസാ നബി സലാം പറയുമ്പോൾ റസൂലുള്ള സലാം അടക്കും. ഇതാണ് അത് ജമ ചെയ്തുകൊണ്ട് ഉലമാ സുയൂത്തി ഇമാം അടക്കമുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത്. അതിൽ മുസ്ലിം ഉമ്മത്തിന് എന്തെങ്കിലും തർക്കം ഉണ്ടാകേണ്ട കാര്യമുണ്ടോ? ലോകത്ത് എവിടെ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന് ആര് സ്വലാത്ത് ചൊല്ലിയാലും അള്ളാഹുവിന്റെ മലക്കുകൾ റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം അടക്കും. സലാം അടക്കാൻ വേണ്ടി അള്ളാഹു എൻ്റെ റൂഹ് എനിക്ക് തിരിച്ചു തരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിന്റെ ഖബറിനടുക്കൽ വന്നിട്ട് റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞാൽ റസൂലുള്ളാഹി സലാം അടക്കും എന്നാണ് ഇതിന്റെ അർത്ഥം. അല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരെങ്കിലും ഒരാൾ റസൂലുള്ളാഹിന്റെ മുന്നിൽ യാ മുഹമ്മദ് അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? ഖുർആൻ എന്താ പറയുക? നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിസംബോധന ചെയ്യുന്നത് പോലെ റസൂലുള്ളാഹിയെ നിങ്ങൾ വിളിക്കരുത്.
റസൂലുള്ളാഹിന്റെ ഉമ്മത്തായി വന്ന് വരുന്ന ഈസാ നബി റസൂലുള്ളാഹി നബി ഏ മുഹമ്മദ് ഏ മുഹമ്മദേ എന്നിങ്ങനെ വിളിക്കോ? അപ്പോൾ അത് ഉലമാ ജമ്മ ചെയ്ത് തന്നെ പറഞ്ഞു. ആ ജംഇൽ അല്ലെങ്കിൽ അതിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടിൽ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ വന്ന് സലാം പറഞ്ഞാൽ ലഉജീബന്ന, റസൂലുള്ളാഹി സലാം മടക്കും. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഞാൻ പറയട്ടെ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവവുമായി ബന്ധപ്പെട്ട് വരുന്ന സംഗതികളെ നമ്മുടെ സാധാരണ കാര്യങ്ങൾക്ക് ദലീലായി, സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള ദലീലായി കൊണ്ടുവരാൻ പര്യാപ്തമായതല്ല. അത് ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു റസൂലുണ്ടാകുന്ന മുഅ്ജിസത്ത് അല്ലെങ്കിൽ ഒരു വലിയനുണ്ടാകുന്ന കറാമത്ത്, അത് നമ്മുടെ സാധാരണ കാര്യങ്ങൾക്ക് ഒരു ഹുക്കുമ് വിവരിക്കാൻ, പഞ്ചഹുക്കുമുകളിൽ ഏതെങ്കിലും ഒരു ഹുക്കുമ് നിർദ്ധാരണം ചെയ്യാൻ പര്യാപ്തമായതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ജിസത്ത് എന്ന നിലക്ക് ഇസ്രാ നടത്തി, മിഅ്റാജ് നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലുകൾക്കിടയിൽ നിന്ന് വെള്ളമൊഴുകി. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശാലായി നോമ്പ് നോക്കാനുള്ള സാഹചര്യമുണ്ടായി, അള്ളാഹു ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ഇതുപോലെ റസൂലുമായി ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ പ്രവാചകനിൽ നിന്നുള്ള അത്ഭുതകരമായ മുഅ്ജിസത്തായി ബന്ധപ്പെട്ട് വരുന്ന സംഗതികൾ, അല്ലെങ്കിൽ ഒരു വലിയന് കറാമത്തായി ഉണ്ടാകുന്ന സംഭവങ്ങൾ, അസാധാരണമായ സംഭവങ്ങൾ, കാരണം ഇതിൻ്റെയൊക്കെ ഫായിൽ അള്ളയാണ്. ഈ സംഭവങ്ങളെ ഒരിക്കലും സാധാരണമായ ഒരു വിഷയത്തിന് ഹുക്കുമായി സ്വീകരിക്കാൻ, നിർദ്ധാരണം ചെയ്യാൻ പാടുള്ളതല്ല, പറ്റുന്നതല്ല. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കണം സഹോദരൻ, മനസ്സിലാക്കണം. ഈസാ നബിയുമായി ബന്ധപ്പെട്ട് വരുന്നത്, ദജ്ജാൽ വരുന്നത്, ഇതൊക്കെ അസാധാരണമാണ്. ഇപ്പൊ ദജ്ജാൽ വരുമ്പോൾ ഈസാ നബി വരുന്നുണ്ടല്ലോ, ദജ്ജാൽ വരുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും? മുളപ്പിക്കാൻ പറയുമ്പോൾ മുളക്കും, മഴ പെയ്യാൻ പറയുമ്പോൾ മഴ പെയ്യും, ഒരാളെ കൊന്ന് വെട്ടിയിട്ടിട്ട് രണ്ടിനെയും ചേർത്ത് വെച്ച് എഴുന്നേക്കാൻ പറയുമ്പോൾ എഴുന്നേക്കും. ഇതൊക്കെ ദജ്ജാൽ വരുമ്പോൾ ഉണ്ടാവണല്ലേ. ഇത് വെച്ചിട്ട് നമ്മളിപ്പോൾ സാധാരണ കാര്യങ്ങൾക്കൊരു ദലീലുണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. ഈസാ അലൈഹിസ്സലാം എന്ന് പറഞ്ഞാൽ ഇതുപോലെ അത്ഭുതകരമായി നടക്കുന്ന ഒരു കാര്യമാണ്. റസൂലുള്ളാഹിന്റെ ഖബറിനടുക്കൽ വന്ന് വിളിക്കുന്നത് ഓ മുഹമ്മദേ മുഹമ്മദ് എന്ന് വിളിക്കല്ല, നേരെ മറിച്ച് റസൂലുള്ളാഹിക്ക് സലാം പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം അടക്കും. അതാണ് ആ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ട് അതിനെ ജംഅ ചെയ്ത് പറഞ്ഞ ഉലമാ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പറഞ്ഞ ആ റിപ്പോർട്ട് വേറെ വെച്ചിട്ട് പരിശോധിക്കുകയാണെങ്കിൽ അതിന് രണ്ട് ഇല്ലത്തുമുണ്ട്. സ്വതന്ത്രമായി സംസാരിക്കുകയാണ്, ജംഅ ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ ഇങ്ങനെയാണ് അതിനെ വിശദീകരിച്ചു പോയത് എന്നുകൂടി മനസ്സിലാക്കണം.